ഇനി ഞാൻ അടുത്തത് ഗ.
പേരൊക്കെ ഉണ്ടാവോ?
ഗായ.
ഗ ഗ
ഗ- ഗർജിക്കുന്ന സിംഹം.
പറ.
ആ, ഗർജിക്കണ.
ഗ വെച്ച് പേര് പറ.
പേരാ ഖാലിദ്. ഖാലിദ്. ഗാ വെച്ചിട്ട് പറയുന്നത് എന്ത് പണ്ടാറാണ് പേര് പറ. ഏ
അത് ഗ വേറെ ഇല്ലല്ലോ.
ഏ
ആ വേറെ. അത് വേറെയാണ്, അതല്ല.
കാലിദടി കാലിദ്.
ഈ ഗ ബാപ്പ, ഈ ഗ.
എനിക്ക് ആ പറഞ്ഞ.
കായ ഏത് കായ?
കായില്ല, കായ.
ഇങ്ങനത്തെ കായാണ്, ഗായാണ്, ഇങ്ങനത്തെ ഗഫൂർ.
ഉം. ആ ആ ഗഫ്- ആ ഗഫൂറുണ്ട്.
ആ,
ഗംഗ.
എന്നാ ഗുരുമാൻ.
ഗുലുമാൽ പറഞ്ഞ പേരുണ്ടോ ബാപ്പ?
പേരില്ല. ഗുരുമാൻ ആരെങ്കിലും ഇടോ? പേര് നീട്ടിട്ടുണ്ടാ?
ബാപ്പാന്റെ കൂട്ടുകാരന്മാരെന്തെങ്കിലും?
എന്റെ ഇല്ല ഗുരുമാൻ.
ഇല്ല. ഗുലു
ഗഫൂർ.
ഗഫൂർ ഞാൻ പറഞ്ഞല്ല.
ഉമ്മ പറ.
തോറ്റി.
ഉമ്മ തോറ്റ്. ഗാ വെച്ച സാധനം.
ഏ സാധനം എന്ന് വെച്ചാൽ എന്താണ്?
ഗാ വെച്ച സാധനം.
പറ-
സാധനം എന്ന് വെച്ചാ ഇപ്പൊ ആയും കായൊക്കെ വെച്ചിട്ട് പാപ്പ പറഞ്ഞില്ലേ?
എന്താ ചിരിക്കാതെ കാര്യങ്ങൾ പറ. കാ പറയുമ്പോ പറയും ഗാ- കായല്ല ഗായാണ്. ഗാ വെച്ചിട്ടാണ്.
തിന്നണ സാധനം. എന്നാ തിന്നണ സാധനം.
ഏ
തിന്നണ സാധനം. സാധനത്തിന്റെ പേര്
ഗാ വെച്ചിട്ട് പാപ്പ ഇപ്പൊ ആ വെച്ചിട്ട് സാധനത്തിന്റെ പേര് പറഞ്ഞു.
കാന്താരി. ആ, അത് തിന്നണതല്ലേ കാന്താരി? മുളക് തിന്നാ സാധനമാണത്. പിന്നെ മുളക് തിന്നൂലേ നമ്മ എല്ലാ ദിവസവും കറി?
ഞാന് ഞാൻ പറഞ്ഞത് ഗായാണ് പാപ്പ.
ആ, കാന്താരി മുളക്. മുളക് എന്നല്ല പറയാ, കാന്താരി മുളക് എന്ന് പറഞ്ഞാലേ കിട്ടുള്ളൂ.
അതല്ല.
ഏ അതല്ല എന്നാ എന്നാ നീ പറ.
തോറ്റ്.
ആ, എന്നെ തോറ്റി.
ഗാ വെച്ച് ഞാനല്ലേ?
ആ,
ഉം.
മൂന്നല്ല, മൂവല്ല പറഞ്ഞ, ഗായാണ്. ആ.
ഞാൻ ആലോചിക്കട്ടെ.
വേറെ എന്തെങ്കിലും അക്ഷരം പറയായിരുന്നു കേട്ടാ. വേറെ എന്തെങ്കിലും അക്ഷരം പറയായിരുന്നു.
നിക്കുമ്മ. ഗ ഗാ വെച്ച സാധനം. ഉം. ഗുലാം ജാം.
ഗൂവല്ല പറഞ്ഞത്, ഗായാണ് പറഞ്ഞത്. ഗുലാം എന്ന് പറഞ്ഞ ഒരാൾ കുത്താൻ പറയും, കത്തി എന്ന് പറഞ്ഞാ പറയല്ല. ഗുലാം ഗുലാ ഗൂ പറഞ്ഞേക്കണ്, ഗായല്ല പറഞ്ഞേക്കണ.
വാപ്പ, ഞാൻ പറയട്ടെ, ഗാ ഗീ ഗു ഒക്കെ വരാ.
ഏ അങ്ങനെ എല്ലാം പറഞ്ഞെങ്ങനെയാണ്?
അങ്ങനെ വരാ.
കീ എന്ന് പറഞ്ഞാ പോരെ? എന്നാ കീ കീ എന്ന് പറഞ്ഞാ പോരെ? കിലുക്കെട്ടാന്ന് പറഞ്ഞാ പോരെ?
ആ ആ.
അതല്ല, ഞാൻ പറയട്ടെ.
ഉം. നീ പറഞ്ഞ തെറ്റാണ്.
ഇല്ല, ഞാൻ പറഞ്ഞ ശരിയാണ്.
ആ ആ
ഗായാണ്. ഗാക്ക് നമ്മൾ പറയുമ്പോ ഗാ വരാ, ഗി
ഗാ ഗാ എന്ന് പറയുമ്പോ ഒരു വള്ളിയും കൂടി ചേർന്ന ഗാ.
ഗീയായി.
അത്
ഗീ. ആ ഗീ. നീ എന്താ നീ പറഞ്ഞത്?
അപ്പൊ ഞാൻ ഗു- ഗുലാബ് ജാം.
ഗു ഗുവാന്ന് ഗായിട്ട ഗാ ഗാദാൻ ജാമാവൂല. ഗൂടണ ഗൂ പറയണെങ്കിലേ ഗൂ എന്ന് പറയുമ്പോ ഒരു ദീർഘം കൂടി ഇടണം.
അതിടൂ.
ആ വാപ്പ ഗിട.
അത് ഇടണം. ആ, അത് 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 കൂട്ടി പറയണം.
ഗ ഗ
ആ വാപ്പ, നമ്മളൊരക്ഷരം പറയുമ്പോ ഗാ പറയാ,
ഗ എന്നല്ല നീ പറഞ്ഞ, ഗുലാം എന്നാണ്, ഗുവാണ് പറഞ്ഞേക്കണ നീ ഇപ്പൊ.
ഗു പറയാ വാപ്പ.
അതെങ്ങനെയാണ്? ഏ, തെറ്റാണത്. ഗാ പറയുമ്പോ ഗു പറയണ എങ്ങനെയാണ്?
ഗുലാബ് ജാം. വാപ്പ കളി അറിയില്ല, അതുകൊണ്ടിട്ടാണ്.
ഇല്ല, ആ കളി അറിയാ, ഇവിടെ പറഞ്ഞ തെറ്റാണ്.
ഇല്ല, ഞാൻ ഞാൻ എന്റെ ഉറച്ചു നിൽക്കുന്നു.
ആ ആ ആ ഗാനെങ്ങനെ കലാജാമാണ് ഇവിടെ പറഞ്ഞേക്കണ.
ഗുലാബ് ജാം. ഉമ്മ പറ.
ഗുലാജാമിന കലാജാം എന്ന് പറയണ ശരിയാണ് ഗാ വെച്ചിട്ട്.
വാപ്പ, ഗാ ഗീ ഗു എല്ലാം വരാം.
ആ അപ്പം ഗാ ഗാന്ന് പറഞ്ഞിട്ട് ഗുലാം ജാമിനെ ഗാ കലാജാം എന്ന് പറഞ്ഞിട്ട് കാര്യണ്ടാ?
ഞാൻ ഞാൻ പറഞ്ഞില്ല ഗുലാബ് ജാം.
ആ, നീ പറ.
ഞാൻ ഗുലാബ് ജാം ഗുലാബ് ജാമുവാ എന്ത് പണ്ടാറ.
ആ, ഉലുവ.
ഉമ്മ പറ. ഉലുവ.
ഉവ്വ. അപ്പൊ നീ ഇവിടെ ക- കലുവാന്നാക്കി. അപ്പൊ കാ വന്നു. ഗാ പറയുമ്പോ ഉലുവ ഊ വച്ച് പറയണം.
ഗാ.